പൌരത്വ നിയമ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുതലക്കണ്ണിയിൽ ഒഴുക്കുകയാണ് ഈ ഭേദഗതി നിയമം വന്ന സമയം മുതൽ ഏറ്റവും ശക്തമായി അതിനെ എതിർത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കേരളത്തിൽ യു ആണ് തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യമന്ത്രിയുടെ ഈ മുതലക്കണ്ണീർ വോട്ട് തട്ടാനുള്ള ഒരു കാപട്യം മാത്രമാണ് സംസ്ഥാനത്ത് യോജിച്ച പ്രക്ഷോഭത്തെ പിന്നിൽ നിന്ന് കുത്തിയത് പിണറായി വിജയനും സി പി എമ്മുമാണ് അന്ന് യോജിച്ച പ്രക്ഷോഭം നടത്തണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടത് അന്നത്തെ പ്രതിപക്ഷ നേതാവായി ഞാനായിരുന്നു അങ്ങനെയാണ് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംയുക്തമായി യു ഡി എഫും എൽഡിഎഫും ചേർന്ന് പൌരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തത് സംസ്ഥാനത്തുടനീളം വന്ന് യു ഡി എഫ് ശക്തമായ പ്രതിഷേധ പരിപാടികളും സംഘടിപ്പിക്കുകയുണ്ടായി എന്നാൽ ആ പ്രതിഷേധ പരിപാടികളെ മുഴുവൻ പോലീസിനെ ഉപയോഗിച്ച് നേരിടുന്ന നടപടിയാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചത് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം പ്രതിഷേധിച്ചവരുടെ പേരിൽ ജാമ്യമില്ല ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസെടുത്തത് ഈ മുഖ്യമന്ത്രിയാണ് നൂറുകണക്കിന് പ്രതിഷേധിച്ച ആളുകളുടെ പേരിൽ നൂറുകണക്കിന് കേസുകളാണ് എടുത്തത് കോഴിക്കോട് ഡി സി സി പ്രസിഡന്റായിരുന്ന ടി സിദ്ദിഖിന്റെ പേരിൽ സിദ്ദിഖ് അടക്കം അറുപത്തിരണ്ട് പ്രവർത്തകരെയാണ് അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത് ജാമ്യമില്ലാ വകുപ്പുകളാണ് ഇവരുടെ പേരിലെല്ലാം ചുമത്തിയത് കൊല്ലം ജില്ലയിൽ ചിതറയിൽ നിയമത്തിനെതിരെ പ്രതികരിച്ച മുപ്പത്തഞ്ച് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിച്ച് കേസെടുത്തു എറണാകുളം ജില്ലയിൽ അങ്കമാലിയിൽ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയിൽ പങ്കെടുത്ത ഇരുന്നൂറ് പേർക്കെതിരെ കേസെടുത്തു ഇടുക്കിയിൽ എഴുപത്തിമൂന്ന് പേർക്കെതിരെയും ആലപ്പുഴയിൽ നൂറ്റി എഴുപത്തെട്ട് പേർക്കെതിരെയും വളരെ ശക്തമായ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കേസുകളാണ് അന്ന് അന്നെടുത്തത് പത്തനംതിട്ടയിൽ നൂറ്റി ഇരുപത് പേർക്കെതിരെയും കോട്ടയത്ത് നൂറ്റിമുപ്പത് പേർക്കെതിരെയും കേസെടുത്തു ആയിരത്തിലധികം ആളുകളുടെ പേരിൽ പൌരത്വ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തതിന്റെ പേരിൽ സംസ്ഥാന ഗവൺമെന്റ് കേസെടുക്കുകയുണ്ടായി യോഗി ആദിത്യനാഥ് പോലും ചെയ്യാത്ത നിലയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അന്ന് ഈ നിയമ ഭേദഗതിക്കെതിരായി സമരം ചെയ്തവരെ നേരിട്ടത് ഒരേ സമയം പൌരത്വ നിയമത്തിനെതിരെ സംസാരിക്കുകയും അതേസമയം പ്രക്ഷോഭങ്ങളെ ദുർബലപ്പെടുത്താനും അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉപയോഗിച്ച് കേസെടുക്കാനുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത് ഞാൻ ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വളരെ വാചാലമായി കഴിഞ്ഞ മൂന്ന് മാസമായി പത്രസമ്മേളനം നടത്താതെ ഇപ്പൊ മുഖ്യമന്ത്രി ഈ പത്രസമ്മേളനം നടത്തിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് ഇത്രയും നാളായി ഈ കേസ് പിൻവലിക്കാൻ ഉള്ള ആത്മാർത്ഥത മുഖ്യമന്ത്രി കാണിച്ചില്ല കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റിനെ സന്തോഷിപ്പിക്കാനാണ് ഈ കേസുകൾ പിൻവലിക്കാതിരിക്കും ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ ഈ കേസുമായി കോടതിയിൽ ഇറങ്ങി നടക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കേസ് പിൻവലിക്കല്ലേ വേണ്ടത്